ദിക്ർ എന്ന് പറയുന്നത് മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു കാവലാണ് ദിക്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് രണ്ട് കാവലായിരുന്നു നൽകിയിരുന്നത്. ഒന്ന്, ആദരവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിൻ്റെ വലിയൊരു കാവലായിരുന്നു. നിങ്ങൾ നോക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തേക്കാൾ ആയുസ് നൽകിയ ഒരുപാട് മുർസലുകളെ ലോകത്ത് നിയോഗിച്ചിരുന്നു. പക്ഷേ അവരുടെ സമൂഹം അനുസരണക്കേട് കാണിച്ചപ്പോൾ, ആ അനുസരണക്കേടിൻ്റെ പാരമ്യതയിലേക്കെത്തിയപ്പോൾ വലിയ ശിക്ഷ നൽകിയിട്ട് അവരെയെല്ലാം അല്ലാഹു തആല പരീക്ഷിച്ചു. ഈ ഉമ്മത്തിലുള്ള ആളുകളും അതേ രൂപത്തിൽ ഒരുപാട് വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ള കാലത്ത് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിനോട് അവിടുത്തെ ജനത പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കണമെങ്കിൽ മേൽഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് സമയമാകുമ്പോൾ ഭക്ഷണത്തളിക ഇറക്കിത്തരണം. അതും ചെറിയ ഭക്ഷണമല്ല, ഞങ്ങൾക്ക് മതിയാകുന്ന തരത്തിലുള്ള നല്ല ഭക്ഷണം മേൽഭാഗത്ത് നിന്ന് ഇറക്കിത്തരാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. അങ്ങനെ ഇറക്കിത്തന്നാൽ ഞങ്ങൾ വിശ്വസിക്കും. നല്ല ഭക്ഷണം ഞങ്ങൾക്ക് ഇറക്കിത്തരണം, അള്ളാഹുവിനോട് നിങ്ങൾ ആവശ്യപ്പെടണം. ആ ഭക്ഷണം തായോട്ട് വന്ന് ഞങ്ങളെല്ലാവരും അത് ഭക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകുമ്പോൾ, മനസ്സംതൃപ്തി ഉണ്ടാകുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുകയും നിങ്ങൾ ഞങ്ങളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും. നുരീദു അൻ നഅകുല മിൻഹാ വതത്മഇന്ന ഖുലൂബുനാ വനഅലമ അൻ ഖദ് സദഖ്തനാ വനകൂന അലൈഹാ മിനശ് ഷാഹിദീൻ. നല്ല ഭക്ഷണം ഇറക്കിത്തരാൻ വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ പറയണം. ആ ഭക്ഷണത്തിൽ നിന്ന് ഞങ്ങൾ ഭക്ഷിക്കും, ഞങ്ങളെ മനസ്സിന് നല്ല സമാധാനം ഉണ്ടാകും. നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് മനസ്സിലാക്കിയിട്ട് ഞങ്ങളത് വിശ്വസിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന ആളുകളെ കൂട്ടത്തിൽപ്പെടും. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു തആല ഒരൊറ്റ കണ്ടീഷനാണ് ഈസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത്, ഇന്നി മുനസ്സിലുഹ അലൈക്കും, അവർ ചോദിച്ച രൂപത്തിലുള്ള നല്ല തളിക ഞാൻ ഇറക്കിത്തരാം. പക്ഷേ ഫമൻ യക്ഫുർ ബഅദു മിൻകും ഫഇന്നി ഉഅദ്ദിബുഹു അദാബൻ ലാ ഉഅദ്ദിബുഹു അഹദൻ മിനൽ ആലമീൻ. ഭക്ഷണത്തളിക തായോട്ട് വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ സാധിക്കുന്ന രൂപത്തിൽ എല്ലാവർക്കും മതിയാകുന്ന തരത്തിലുള്ള ഭക്ഷണം കിട്ടിയിട്ട് പിന്നെ അനുസരണക്കേട് കാണിച്ചാൽ, നിഷേധാത്മക പ്രവർത്തനം പ്രവർത്തിച്ചാൽ, ഫഇന്നി ഉഅദ്ദിബുഹു അദാബൻ ലാ ഉഅദ്ദിബുഹു അഹദൻ മിനൽ ആലമീൻ, ലോകത്ത് ഒരാളെയും ഇതുവരെ ശിക്ഷിച്ചിട്ടില്ലാത്ത വലിയ ശിക്ഷ തന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. അതുകൊണ്ട് ഭക്ഷണം കിട്ടി സുഭിക്ഷമായത് കഴിച്ച് പിന്നെ നന്ദികേട് കാണിക്കരുത്. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചില്ല, റബ്ബനാ അൻസിൽ അലൈനാ മാഇദത്തൻ മിനസ് സമാഇ തകൂനു ലനാ ഈദൻ ലിഅവ്വലിനാ വആഖിരിനാ വആയതൻ മിൻക വർസുഖ്നാ വഅൻത ഖൈറുർ റാസിഖീൻ. ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോൾ തൻ്റെ ജനത വിശ്വസിക്കും എന്ന് ഉറപ്പ് പറഞ്ഞപ്പോ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ അൻസിൽ അലൈനാ മാഇദത്തൻ മിനസ് സമാ, മേൽഭാഗത്തുനിന്ന് നല്ല സുപ്ര ഞങ്ങൾക്ക് ഇറക്കിത്തരണം. തകൂനു ലനാ ഈദൻ ലിഅവ്വലിനാ വആഖിരിനാ, ഞങ്ങൾക്കും ഞങ്ങളുടെ പിൻഗാമികൾക്കും അത് വലിയൊരു ദൃഷ്ടാന്തമായി മാറും. ഞങ്ങൾക്ക് ഭക്ഷണം ഇറക്കിത്തന്നത് കണ്ട് ജീവിക്കുന്ന ആളുകൾ അടുത്ത തലമുറക്ക് ആ സന്ദേശം കൈമാറും. വർസുഖ്നാ വഅൻത ഖൈറുർ റാസിഖീൻ, ഞങ്ങൾക്ക് നീ നൽകണം. ഭക്ഷണം നൽകുന്നതിലും മറ്റ് വിഷയങ്ങൾ നൽകുന്നതിലും ഏറ്റവും വലിയ അത്യുത്തമനാണല്ലോ നീ. അള്ളാഹു പറഞ്ഞു, ഞാൻ ഭക്ഷണം ഇറക്കിത്തരാം, പക്ഷേ നിബന്ധന അംഗീകരിക്കണം. സഹോദരന്മാരെ, ഭക്ഷണം തായോട്ട് വന്നു, നല്ല സുപ്രയിൽ തായോട്ട് ഭക്ഷണം വന്നു. ഈസാ നബി അലൈഹിസ്സലാം അവരോട് നിബന്ധന പറഞ്ഞു. എന്താ നിബന്ധന? ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളാരും എടുത്തു വെക്കരുത്.
ഭക്ഷണം കഴിച്ചിട്ട് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്കാവശ്യമാകുന്ന നേരത്തൊക്കെ ഭക്ഷണം വരും. ഞാൻ പറയുന്ന വിഷയങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം നിങ്ങൾ അംഗീകരിക്കണം. പക്ഷേ ആ ജനത പലതും അങ്ങ് നിരസിച്ചപ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ ശിക്ഷ നൽകി, വലിയ പരീക്ഷണം നൽകിയിട്ട് അവരെ ശിക്ഷിച്ചു. മുമ്പ് കാലത്തിങ്ങനെ ആവശ്യപ്പെട്ട ഒരുപാട് ജനവിഭാഗങ്ങൾ കഴിഞ്ഞുപോയിട്ടുണ്ട്. ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുത്തപ്പോൾ വിശ്വാസത്തിൽ നിന്ന് മാറിയപ്പോൾ അള്ളാഹു ശിക്ഷയും കൊടുത്തിട്ടുണ്ട്. അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും മക്കക്കാര് പറഞ്ഞിരുന്നു, ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബൂഅ ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബ് ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറാ ഔ തുസ്ഖിത السماء കമാ സഅംത അലൈനാ കിസഫാ ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി ഖബീലാ ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ ഔ തർഖാ ഫിസ് സമാഅ വലൻ നുഅ്മിന ലിറുഖിയ്യിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖ്റഉ ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുൻതു ഇല്ലാ ബശറൻ റസൂലാ. ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കണോ? ഞങ്ങൾക്കൊരുപാട് കാഴ്ചകൾ കാണിച്ചു തരണം. ഒന്നാമതായി പറഞ്ഞത് ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബൂഅ, ഭൂമിയിൽ നിന്ന് നല്ലൊരു അരുവി ഞങ്ങൾക്ക് കീറിത്തരണം. നിങ്ങൾ ഭൂമിയോടങ്ങ് അരുവി പൊട്ടിയൊഴുകാൻ വേണ്ടി നിർദ്ദേശിക്കണം. അപ്പൊ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന സ്ഥലത്ത് നിന്ന് നല്ലൊരു നദി ഇങ്ങ് പൊട്ടിയൊലിച്ച് വരണം. അല്ലെങ്കിലോ ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബ്, നിങ്ങൾക്ക് നല്ല മുന്തിരിത്തോട്ടമുണ്ടാകണം, നല്ല കാരക്കത്തോട്ടവും ഉണ്ടാകണം. ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറാ. സാധാരണ ഇന്ന് അറബികൾക്ക് കാണുന്ന മുന്തിരിത്തോട്ടമാകരുത്, ഇന്ന് അറബികൾക്ക് കാണുന്ന കാരക്കത്തോട്ടമാകരുത്. അതിൻ്റെ ഇടയിലൂടെ നല്ല നദികൾ ഇങ്ങനെ ഒഴുകണം. എല്ലാ ഭാഗത്തേക്കും വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുന്ന നദികൾ ഈ തോട്ടങ്ങൾക്ക് ഇടയിൽ തന്നെ ഉണ്ടാകണം. അതുമല്ലെങ്കിൽ ലൗ തുസ്ഖിത സ്സമാ അലൈനാ, ഇക്കാണുന്ന ആകാശം ഞങ്ങൾക്ക് മേൽ കഷ്ണം കഷ്ണമായി നിങ്ങളങ്ങോട്ട് വീഴ്ത്തണം. അല്ലെങ്കിലോ മലക്കുകളെ മുഖാമുഖമായി ഇറക്കിത്തരണം. ആ മലക്കുകൾ ഞങ്ങളോട് വന്നിട്ട് പറയണം നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന്. അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു കോണി വെച്ചുകൊണ്ട് നിങ്ങൾ മുകളിലേക്ക് കയറിപ്പോകണം. ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കണം കോണി വെച്ച് നിങ്ങൾ കയറിപ്പോകുന്നത്. നിങ്ങൾ മുമ്പ് ആകാശാരോഹണം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊന്നും പോരാ. ഞങ്ങൾ നോക്കി നിൽക്കേ നിങ്ങൾ കോണി വെച്ച് കയറിപ്പോകണം. കയറിയാ മാത്രം പോരാ, നിങ്ങൾ കയറിയിട്ട് തിരിച്ചു വരുമ്പോ കിതാബുമായിട്ട് രേഖയുമായിട്ടൊരാൾ വരണം. ആ രേഖ വായിച്ചുകൊണ്ട് നിങ്ങൾ നബിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊക്കെ കേട്ട സമയത്താണ് പറഞ്ഞത്, നബിയേ, തങ്ങൾ അവരോട് പറയണം, സുബ്ഹാന റബ്ബീ ഹൽ കുന്തു ഇല്ലാ ബശറ റസൂലാ. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ അള്ളാഹുവിന് കഴിയും, പക്ഷേ ഞാനൊരു മനുഷ്യനായ റസൂലാണ്. എൻ്റെ റബ്ബിൻ്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല എന്നോട് പറഞ്ഞത്, നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ 10 എണ്ണമാണെങ്കിൽ 10 എണ്ണവും ലൈവായി കാണിച്ചു തരാം. പക്ഷേ ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ, വിശ്വസിക്കാതിരുന്നാൽ ചോദിച്ചൊരൊറ്റെണ്ണത്തിനെയും ലോകത്ത് ബാക്കി വെക്കില്ല. ആ സമയത്ത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബി അള്ളാഹുവേ വേണ്ട, ഞാൻ നിന്നോടത് ചോദിക്കുന്നില്ല, അവരെന്നോട് ആവശ്യപ്പെട്ടതല്ലേ. ഇവര് വിശ്വസിക്കുന്നില്ലെങ്കിലും ഇവരുടെ സന്താന പരമ്പരകൾ ലോകത്ത് ബാക്കി വരുമല്ലോ. ഇവരെ മുഴുവനുമായി അങ്ങ് നശിപ്പിച്ചാൽ പിന്നെ സന്താന പരമ്പര വരാനുണ്ടാകില്ലല്ലോ. അതുകൊണ്ട് അല്ലാ, ഒരൊറ്റ ദൃഷ്ടാന്തവും ഇവരാവശ്യപ്പെട്ടത് നീ നൽകേണ്ടതില്ല. അങ്ങനെ നൽകിയാലോ ഇവര് വിശ്വസിക്കാതിരുന്നാൽ ശിക്ഷ വരില്ലേ? അത് ഞാൻ നേർക്ക് നേരെ നോക്കി കാണേണ്ടി വരില്ലേ? മുൻകാല പ്രവാചകന്മാര് സമുദായങ്ങളെ ശിക്ഷിക്കുന്നത് നോക്കി നിന്നില്ലേ? പലരും നേർക്ക് നേരെ കണ്ടില്ലേ? നൂഹ് നബി അലൈഹിസ്സലാം സ്വന്തം മകനടക്കമുള്ള സമുദായം, സ്വന്തം ഭാര്യയടക്കമുള്ള സമുദായം വിശ്വാസരാഹിത്യത്തിന്റെ പേരിൽ മുങ്ങിച്ചാകുന്നത് നോക്കിക്കാണേണ്ടി വന്നു. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനത 4 ലക്ഷം വരുന്ന ആളുകൾ ഒരൊറ്റ രാത്രിയിൽ തന്നെ അവരെ ശിക്ഷിക്കുന്നത് ലൂത്ത് നബി അലൈഹിസ്സലാമും അവിടുത്തെ 2 മക്കളും കണ്ടുപോയില്ലേ? സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയെ റബ്ബ് സുബ്ഹാനഹു വ തആല 3 ദിവസം കൊണ്ട് ശിക്ഷിക്കുന്നത് സ്വാലിഹ് നബി അലൈഹിസ്സലാം കണ്ടു കഴിഞ്ഞില്ലേ? ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ ജനത ആദ് ഗോത്രത്തെ 7 ദിവസം കൊണ്ട് 7 രാത്രിയും 8 പകലും അടിച്ചു വീശിയ കാറ്റുകൊണ്ട് നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കിയത് ബഹുമാനപ്പെട്ട ഹൂദ് നബി അലൈഹിസ്സലാം നോക്കിക്കണ്ടല്ലോ. അവരൊക്കെ നോക്കിക്കണ്ടതുപോലെ എൻ്റെ ഉമ്മത്തിനെ ശിക്ഷിക്കുന്നത് എനിക്ക് കാണേണ്ട റബ്ബേ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ ഈ ചോദിച്ച ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിന് റബ്ബിന് കഴിവ് കേടൊന്നുമില്ല, അള്ളാഹുവിനൊരു കഴിവ് കുറവും ഇല്ല.
നേർക്ക് നേരെ അവരെ മുന്നിൽ ഒരു കോണി വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാനലോകത്തേക്ക് ഉയർത്താനും അത് നോക്കി നിൽക്കാനും ഒക്കെ കഴിവ് കൊടുക്കാൻ അള്ളാഹുവിന് കഴിവുണ്ട്. റബ്ബിന്റെ കഴിവിലേക്ക് ചേർത്തി നോക്കുമ്പോൾ അത് വളരെ ചെറുതാണ്, വളരെ നിസ്സാരമാണ്. മലക്കുകൾ മലക്കിൻ്റെതായ രൂപഭാവത്തിൽ വന്നിട്ട് അമ്പിയായിനല്ലാത്ത ആളുകൾക്ക് കാണാൻ കഴിയില്ല. പക്ഷേ മലക്ക് മനുഷ്യന്റെ രൂപത്തിൽ തിരിച്ചു വരുമ്പോ നബിതങ്ങളോടൊപ്പം വന്നിട്ട് ഒരു കിതാബ് വായിച്ചിട്ട് അവരോട് അവരുടെ ഭാഷയിൽ സംവദിക്കാനും അത് കാണിച്ചു കൊടുക്കാനും റബ്ബിന് കഴിവ് കുറവൊന്നുമില്ല. പക്ഷേ അള്ളാഹുവിന്റെ കണ്ടീഷൻ എന്താണ്? വിശ്വസിക്കാതിരുന്നാൽ ചോദിച്ചാവശ്യപ്പെട്ട കൂട്ടത്തിൽ ഒരൊറ്റെണ്ണത്തിനെയും അള്ളാഹു ബാക്കി വെക്കില്ല. നേരെ എതിരായിട്ട് അബൂജഹലും കൂട്ടരും ദുആ ചെയ്തപ്പോൾ സ്വഹാബിമാര് ഭയന്നുപോയില്ലേ? അബൂജഹലും കൂട്ടരും എന്താണ് പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക്. അല്ലാഹുവേ, പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെയല്ല, പക്ഷേ പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. അല്ലാഹുവേ, ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക്, ഈ ഓതുന്ന ഖുർആൻ നിന്റെ ഭാഗത്തു നിന്നുള്ള സത്യവചനമാണെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾക്ക് മേൽ കൽമയ വർഷിപ്പിക്കണം. അങ്ങനെ ദ്വാരക്കാൻ പാടില്ല. നേരെ എതിരായിട്ട് സഹോദരന്മാരെ അങ്ങനെ ദ്വാരക്കാൻ പറ്റുമോ? പടച്ചോനെ, ഈ കാണുന്നതൊക്കെ ശരിയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല കാറ്റ് തന്നിട്ട് ഞങ്ങളെ ശിക്ഷിക്കണമെന്ന് ദ്വാരക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പ്രതികൂലമായിട്ടല്ലേ അവൻ ദ്വാരക്കുന്നത്. ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക, ഈ ഓതുന്ന ഖുർആൻ നിന്റെ ഭാഗത്ത് നിന്നുള്ള സത്യവചനമാണെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾക്ക് കൽമയ വർഷിപ്പിക്കണം. അവിഇതിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിലോ മാരകമായ ശിക്ഷ, സഹിക്കാൻ പറ്റാത്ത വേദനയുള്ള ശിക്ഷ ഞങ്ങൾക്ക് നീ നൽകണം. അങ്ങനല്ലേ ദ്വാരുന്നത്? അല്ലാഹു തആല അങ്ങനെ അങ്ങ് കൊടുത്താലോ? ഒരാൾക്കും പ്രതികൂലമായിട്ട് ദ്വാരക്കാൻ പാടില്ല, ഒരാൾക്കും പ്രതികൂലമായിട്ട് ദ്വാരക്കാൻ പാടില്ല. ഇനി എൻ്റെ ഒരു എതിരാളിയാണെന്ന് കൂട്ടിക്കോളൂ, അനുകൂലമായിട്ടേ ദ്വാരക്കാൻ പറ്റുള്ളൂ, പ്രതികൂലമായി ദ്വാരക്കാൻ പാടില്ല. പ്രതികൂലമായി ദ്വാരന്നാൽ ഒരുപക്ഷെ അതുകൊണ്ടുണ്ടായിത്തീരുന്ന നാശം സഹിക്കേണ്ടത് ചിലപ്പോൾ നിരപരാധിയായിരിക്കും.